Thanal Agro Farm and Nursery, Cheruvanchery.
മാഹിയിൽ ഒരു സ്കൂളിൽ വിദ്യാർത്ഥികൾ ഭക്ഷണം കഴിക്കുന്നത് വൃത്തിഹീനമായ സാഹചര്യത്തിലെന്ന് ആരോപണം. ഉസ്മാൻ ഹൈസ്കൂളിനെതിരെയാണ് ആരോപണം. പ്രതിഷേധവുമായി രക്ഷിതാക്കൾ സ്കൂളിൽ എത്തുകയും ചെയ്തു. ഉസ്മാൻ ഹൈസ്കൂളിൽ നിന്നുള്ള ദൃശ്യങ്ങളാണിത്. ഭക്ഷണം പാകം ചെയ്യുന്ന സ്ഥലം, വിതരണ സ്ഥലം, പരിസരത്തുള്ള ടോയ്‌ലറ്റ് തുടങ്ങി ഇവിടുത്തെ വൃത്തിഹീനമായ അവസ്ഥ ഞെട്ടിക്കുന്നതാണ്. ഇത് കുട്ടികൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നാണ് രക്ഷിതാക്കൾ പറയുന്നത്. രണ്ട് കുട്ടികൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായതോടെയാണ് രക്ഷിതാക്കൾ സ്കൂളിലെത്തി പരിശോധിച്ചത്. അപ്പോഴാണ് ഈ ദൃശ്യങ്ങൾ ലഭിച്ചത്. ഈ സ്കൂളിലെ പാചകക്കാർ ഹോം ഡെലിവറി നടത്താൻ പോവുകയാണെന്നും ഇവർ പറയുന്നു. ഇവിടുത്തെ ബാത്റൂമിന്റെ ദൃശ്യവും ഞെട്ടിക്കുന്നതാണ്. ആയിരത്തോളം വിദ്യാർത്ഥികൾ പഠിക്കുന്ന സർക്കാർ സ്കൂളിന്റെ അവസ്ഥയാണിത്. വ്യാഴാഴ്ച രാവിലെ എത്തിയ രക്ഷിതാക്കൾ പ്രിൻസിപ്പലിനോട് രോഷത്തോടെ സംസാരിച്ചു. ഇതേ തുടർന്ന് വാക്കേറ്റവും നടന്നു. സംഭവം അറിഞ്ഞ് മാഹി പോലീസും സ്ഥലത്തെത്തി. മാഹി Chief Educational Officer, Regional Administrator എന്നിവർക്ക് രക്ഷിതാക്കളും പരാതി നൽകിയിട്ടുണ്ട്. സ്കൂൾ മാനേജ്മെന്റും അധികൃതരുമായും നടത്തിയ ചർച്ചയെ തുടർന്ന് 3 മാസത്തിനകം പുതിയ കിച്ചൺ ബ്ലോക്ക് പണിയുമെന്ന് ഉറപ്പു നൽകി. അതുവരെ മറ്റ് സൗകര്യങ്ങൾ ഏർപ്പെടുത്തി. മാഹി CI Shanmugham, SI Renil എന്നിവരുടെ നേതൃത്വത്തിലാണ് പോലീസ് സംഘം സ്ഥലത്തെത്തിയത്. Gramika news, Thalassery.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയസമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.